കൂട്ടുകാരെ, ഇന്ന് ഞാൻ പറിച്ച ഇലകൾ, നമ്മളെ കറിക്കുള്ള ഇലകൾ എൻ്റെ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ പറിച്ച് വെച്ചേക്കുന്നതാണിത്. പൊന്നാങ്കണ്ണി. അത് പൊന്നാങ്കണ്ണി ഇല പറിച്ച ശേഷം മത്തൻ്റെ ഇല പറിച്ച്. മത്തനെ കായേക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്ന ഇലയാണ് ഈ തളിരില. തോരൻ വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. കുമ്മിൾ കറി വെച്ചതുപോലെയാണ് ഇരിക്കുന്നത് മത്തൻ. അത് കഴിഞ്ഞിട്ട് ചായ മനസ്സ എടുത്ത്, ചായ മനസ്സ് കഴിഞ്ഞിട്ട് പുതിന ഇല എടുത്ത്, കുറേ തോനെ പുതിന ഇല പറിച്ച്, അത് ഈ പറഞ്ഞ എല്ലാം മക്കൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറിച്ച ഇലകളാണ്. കറിവേപ്പില പറിച്ച് സൺഡേ മാർക്കറ്റിലത്തേക്കും കൂടെയാണ് കറിവേപ്പില ഇത്രയും പറിച്ച് വെച്ചേക്കുന്നത്. അതുകൊണ്ടാണ് തോനെ പറിച്ചത്. അപ്പോൾ ഇതിന് പിടി കെട്ടിയാണ് ഞാൻ മാർക്കറ്റിൽ കൊടുക്കുന്നത്. പിന്നെ ഇത് മധുരച്ചീരയാണ്. മധുരച്ചീര നമ്മളെ തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ട് സൂപ്പർ ചീരയാണ് ഈ മധുരച്ചീര. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് സർവസുഗന്ധി പറിച്ച്, സർവസുഗന്ധി എല്ലാ കറിയൊക്കെ ഇറച്ചിക്കറിക്കും കടല, ഉരുളക്കിഴങ്ങ് അങ്ങനെയുള്ള മസാല ചേർക്കണ കറിയൊക്കെ ഞാൻ ഈ സർവസുഗന്ധി ഇടും. അങ്ങനെ ഇത്രയും ഇലകളാണ് ഇന്ന് ഞാൻ പറിച്ചത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എനിക്ക് ലൈക്ക് തരണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതെല്ലാവരും പ്രോത്സാ.